ഫ്രണ്ട്സ്, ഈ സെൻറ്റൻസുകൾ നോക്കുക. അവൾ വൈകിയാണ് വീട്ടിൽ വന്നത്, ഞാൻ നേരത്തെ കിടന്നു, ഞാൻ വൈകിയാണ് എണീറ്റത്. ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് നമുക്ക് നോക്കാം. അവൾ വൈകിയാണ് വീട്ടിൽ വന്നത്. അവൾ വീട്ടിൽ വന്ന് വന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പറയാ she came she came home എന്നാണ്. She came home എന്ന് പറയുമ്പോൾ അവൾ വീട്ടിൽ വന്നു. വൈകിയാണ് വന്നതെന്ന് മീനിങ് വരാനായിട്ട് നമ്മൾ പറയാ ലേറ്റ് എന്നാണ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് വന്നത്? She came home late. Okay, so വന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്താണ് കം എന്നതിൻ്റെ പാസ്റ്റ് ആയിട്ടുള്ള കെയിം ആണ് നമ്മൾ യൂസ് ചെയ്തത്. Okay, so she came home late എന്നാണ് പറയുക. അടുത്തൊരു സെൻറ്റൻസ് നോക്കുക. ഞാൻ നേരത്തെ കിടന്നു. ഓക്കെ, ഞാൻ നേരത്തെ കിടന്നു. നമ്മൾ നേരം വൈകി എന്ന് പറയുമ്പോൾ ലേറ്റ് എന്നും നേരത്തെ എന്ന് പറയുമ്പോൾ ഏർലി എന്നുമാണ് പറയുക. സോ ഞാൻ നേരത്തെ കിടന്നു എന്ന് പറയുമ്പോൾ ഞാനെന്ന് പറയുമ്പോൾ അറിയാം ഐ ആണ്. ഓക്കെ, കിടന്നു എന്ന് പറയുമ്പോൾ സ്ലീപ്പ് എന്നതിൻ്റെ പാസ്റ്റ് ആയിട്ടുള്ള സ്ലെപ്റ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, I slept. നേരത്തെ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഏർലി അല്ലേ, ഏർലി. അപ്പോൾ എങ്ങനെയാണ് വായിക്കുക? I slept early. ഇത് വായിക്കുക എങ്ങനെയാണ്? Slept, slept. I slept early എന്നാണ് പറയുക. അതേപോലെ തന്നെ ഞാൻ വൈകിയാണ് എണീറ്റത്. ഓക്കെ, അതായത് ഞാൻ എണീറ്റപ്പോൾ നേരം വൈകി അല്ലേ, ഞാൻ വൈകിയാണ് എണീറ്റത്. ഓക്കെ, അപ്പം ഞാനെന്ന് പറയുമ്പോൾ ഐ ആണ്. എണീക്കുക. ഓക്കെ, നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ നമ്മൾ പറയുക വേക്കപ്പ് എന്ന ഫ്രേസൽ വേർബാണ് നമ്മൾ യൂസ് ചെയ്യുക. വേക്കപ്പ്. ഇവിടെ നമ്മൾ എണീറ്റത് എന്ന് പറയുമ്പോൾ വേക്കപ്പ് എന്നതിൻ്റെ പാസ്റ്റ് ആയിട്ടുള്ള വോക്കപ്പ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. Okay, I woke up late ആയിട്ടാണല്ലേ, നേരം വൈകിട്ടാണ് എണീറ്റത്. I woke up late എന്ന് പറയാം. I woke up late എന്ന് പറയാം. നമ്മൾ പൊതുവെ എണീക്കാറെന്ന് പറയുമ്പോൾ ലൈക്ക് ഇപ്പോൾ ഒരു ഞാൻ എട്ട് മണിക്കാണ് എണീറ്റതെന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് പറയുക? I woke up I woke up at eight o'clock അല്ലേ, eight o'clock. I woke up at eight o'clock. ഇവിടെ എന്താണ് സമയത്തിന് പകരം നമ്മൾ എന്താണ് പറഞ്ഞത്? I woke up late അല്ലേ, I woke up late എന്നാണ് പറഞ്ഞത്. സോ നേരം വൈകിട്ട് എന്ന് പറയാൻ ലേറ്റും നേരത്തെ എന്ന് പറയാൻ ഏർലി ആണ് നമ്മൾ യൂസ് ചെയ്തത്. സോ എന്തൊക്കെയാണ് വേണ്ടത്? She came home late അല്ലേ, അവൾ നേരം വൈകിട്ടാണ് വന്നത്. ഇപ്പോൾ അവൾ നേരത്തെ വന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം she came home early എന്ന് പറയാം. ഇവിടെ ലേറ്റ് മാറ്റിയിട്ട് നമുക്ക് ഏർലി യൂസ് ചെയ്യാൻ പറ്റുമല്ലേ, she came home early എന്നും പറയാം. നേരം വൈകിട്ടെന്ന് പറയുമ്പോൾ she came home late അല്ലേ. ഞാൻ നേരത്തെ കിടന്നു, I slept early. പിന്നെ അതുപോലെ എന്താണ്, ഞാൻ നേരം വൈകിയാണ് എണീറ്റത്, I woke up late എന്ന രീതിയിൽ പറയാൻ പറ്റും. കൂടുതൽ എക്സാമ്പിൾസ് കോമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക.